എൽ ഡി എഫ് വള്ളികുന്നം കിഴക്ക് മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മന്ത്രി പി പ്രസാദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് വള്ളികുന്നം കിഴക്ക് മേഖലാ കൺവെൻഷൻ നടത്തി. മന്ത്രി പി പ്രസാദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പുകൾ ഇല്ലാതെ രാജവാഴ്ചകൾ നടപ്പാക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളെ പോലെയാണ് മോദിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമുക്ക് രാഷ്ട്രീയമായ എതിർപ്പുണ്ട് ജവഹർലാൽ നെഹ്റുവിനോട്. ജവഹർലാൽ നെഹ്റു ഒരിക്കലും നെഹ്റുവിന്റെ ഗ്യാരണ്ടിയെ കുറിച്ച് പറഞ്ഞതേയില്ല. ഡി കെ ബറുവ എന്നൊരു കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ത്യ എന്നാൽ ഇന്ദിരയെന്നും ഇന്ദിര എന്നാൽ ഇന്ത്യയെന്നും പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ദിരയുടെ ഗ്യാരണ്ടി എന്നൊരിക്കലും ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടേ ഇല്ല. ആരങ്ങനെ പറഞ്ഞു? മോഡിക്ക് തൊട്ടു മുമ്പുണ്ടായിരുന്ന മൻമോഹൻ സിംഗ് വരെ നീളുന്ന, ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ നീളുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ ആരെങ്കിലും ഇങ്ങനെ തന്റെ ഗ്യാരണ്ടി, എന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആദ്യമായിട്ടിത് കേൾക്കുകയാണ്. ഹിസ്റ്റീരിയ ബാധിച്ചിരിക്കുന്ന ആളുകളെ പോലെ കൂടുന്ന ജനക്കൂട്ടം കൈയടിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് മോഡിയുടെ ഗ്യാരണ്ടി.
കെ രാജു അധ്യക്ഷത വഹിച്ചു. K Jayamohan, K G Santhosh, V K Ajith, D Rohini, N S Sreekumar, P K Prakash, G A Ravindranath, Geetha Madhu, Muhammad Ali M, Biji Prasad, B Anilkumar, V K Anil, K Mohankumar, Salim Pananthazha, K Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. M S Arunkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Vallikunnam.